Hi friends, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു 4 മണി പലഹാരമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായി ഒരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ചെറിയൊരു കഷ്ണം മത്തൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് വേവിക്കാൻ വെക്കണം. ഈ ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കാം. ഒരു വിസിൽ വന്നാൽ മതിയാവും മത്തൻ. ഇതോ 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒരു കടായി ചൂടാകാൻ വെച്ചിട്ട് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതാ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുക്കാം. ഒന്ന് ചെറുതായിട്ടൊന്ന് വെന്തോട്ടെ. ഞാൻ മത്തൻ മാത്രം ഇത്തിരി നന്നായി വേവണം എന്നുള്ള ബേസിൽ സെപ്പറേറ്റ് ആയിട്ട് വേവിച്ചു. ഇതാ കുറച്ച് ഈന്തപ്പഴം കുരുവൊക്കെ കളഞ്ഞ് കട്ട് ചെയ്തതാണ്, അതിട്ട് കൊടുക്കാം. ഇതാ കുറച്ച് ബദാം കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഇതാ ഒരു മുറി തേങ്ങ ചിരവിയത് ഇട്ട് കൊടുക്കാം. ഇതാ മത്തൻ വേവിച്ചത് നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. ശർക്കര പാനി ഉരുക്കിയിട്ട് അരിച്ചതാണ്, അത് ഒഴിച്ചു കൊടുക്കാം. ഇതാ ഒരു 5-6 ഏലക്കായൻ്റെ കുരു ഇട്ട് കൊടുക്കാം. ഇതാ അപ്പോൾ വെള്ളം ആ ശർക്കര പാനി തിളച്ചിട്ടുണ്ട്. ഒരു നുള്ള ഉപ്പ് മധുരം ബാലൻസ് ചെയ്യാൻ ഇട്ട് കൊടുക്കണം. ഇനി നമുക്കിതിലോട്ട് റവ കൊട്ടി കൊടുക്കാം. ഞാൻ എന്താ ഒരു കപ്പ് റവയാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഇളക്കി കൊടുക്കണം. ഇതാ അടുത്ത കുറച്ച് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതേപോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ബാക്കിയുള്ള റവ ഇട്ട് കൊടുക്കാം. വറുക്കാത്ത റവയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഭയങ്കര ടേസ്റ്റാണ്, ഭയങ്കര ഹെൽത്തിയുമാണ് കഴിക്കാനായിട്ട്. ഒരു 4 മണി പലഹാരമായിട്ട് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ ഒരു ക്യാരറ്റും ഒരു ചെറിയൊരു കഷ്ണം മത്തനും ഉണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാക്കാം. തേങ്ങയും ശർക്കരയൊക്കെ ഉണ്ടെങ്കിൽ മതി കേട്ടോ. ഈ ഈന്തപ്പഴവും ഇതൊന്നും വേണമെന്നില്ല, ബദാമൊന്നും വേണമെന്നില്ല കേട്ടോ. അപ്പോൾ കളറ് കാണാൻ നല്ലൊരു ഭംഗിയാണ്, അതുപോലെ തന്നെ കഴിക്കാനും വളരെ ടേസ്റ്റിയാണ്. ഇതാ ഇത്ര മതിയാവും. നമുക്കിനി ഇതൊന്ന് ഓഫ് ചെയ്യണം. ഒന്ന് ആറിക്കോട്ടെ. ഇതാ ഒരു പ്ലേറ്റ് എടുത്തു, നെയ്യ് തടവി കൊടുക്കണം. എല്ലായിടത്തും നെയ്യൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. 1 ടേബിൾ സ്പൂൺ നെയ്യ് മതിയാവും. ഇതൊന്ന് നമുക്ക് ഇതിലേക്ക് ഈ പ്ലേറ്റിലേക്ക് ഉണ്ടാക്കി കൊടുക്കണം. ആവിയിൽ വെച്ച് ഒന്ന് വേവിച്ചെടുക്കണം.
ഇതാ ഒരു സ്പൂൺ എടുത്തിട്ട് എല്ലാവിടെയും ഒന്ന് ഇതാക്കി കൊടുക്കുക, സമ്മാക്കി കൊടുക്കണം. എല്ലാവിടെയും ഒരുപോലെ ആയിക്കോട്ടെ. രണ്ട് സ്പൂൺ കൊണ്ട് തന്നെ എല്ലാവിടെയും നിരത്തിയിട്ടുണ്ട്. ഇതാ ഒരു ഇഡ്ഡലി ചട്ടി വെച്ചു, കുറച്ച് വെള്ളം വെച്ചിട്ട് അതിലിറക്കി ആ പ്ലേറ്റിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് മൂടി വെച്ച് കൊടുക്കാം, ആവി വരട്ടെ. ഇതാ കേട്ടോ, ഇതിപ്പോൾ നന്നായി വെന്ത് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി അതൊന്ന് ആറിയിട്ട് വേണം എടുക്കാൻ. ഓഫ് ചെയ്യാം. ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അത് സൈഡൊക്കെ വിട്ട് ചെറുതായിട്ട് കത്തി കൊണ്ടൊന്ന് ഇതായി എടുത്തു വിടണം. ആറിയിട്ടുണ്ട്, നന്നായി ആറിയിട്ടുണ്ട്. നമുക്കിനി വേറെ പ്ലേറ്റിലോട്ട് മാറ്റാം. പതുക്കെ തട്ടിക്കൊടുക്കാം. ഇതായി ഇങ്ങനെ എടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരം റെഡി ആയിട്ടുണ്ട്. ഒരു തവണയെങ്കിലും ചെയ്ത് നോക്കണേ, ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പം പതുക്കെ ഒന്നിങ്ങനെ കട്ട് ചെയ്തെടുക്കാം. അതായിട്ടോ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പലഹാരം റെഡി ആയിട്ടുണ്ട്.